ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യക്ക് വീണ്ടും കനത്ത തിരിച്ചടി. പുതിയ ഫിഫ റാങ്കിങ്ങിൽ ആറ് സ്ഥാനം നഷ്ടപ്പെട്ട ഇന്ത്യ നൂറ്റി നാൽപ്പത്തിരണ്ടാം സ്ഥാനത്തേക്ക് വീണു. A F C Asian Cup യോഗ്യതാ റൗണ്ടിലെ മോശം പ്രകടനമാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. അഞ്ച് കളിയിൽ ഒന്നിൽ പോലും ജയിക്കാൻ ഇന്ത്യക്കായില്ല. കളിച്ച മൂന്ന് മത്സരങ്ങൾ തോൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി എഴുപത്തിമൂന്നാം സ്ഥാനത്ത് എത്തിയതാണ് ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ ഏറ്റവും മോശം പ്രകടനം. ഒക്ടോബറിൽ A F C Asian Cup യോഗ്യതാ പോരാട്ടത്തിൽ സിംഗപ്പൂരിനെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളിന് തോറ്റാണ് ഇന്ത്യ പുറത്തായത്. ചൊവ്വാഴ്ച നടന്ന മത്സരത്തിൽ ബംഗ്ലാദേശിനോടും ഇന്ത്യ എതിരില്ലാത്ത ഒരു ഗോളിന് തോറ്റിരുന്നു. ഒരു ദശകത്തിനിടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഏറ്റവും മോശം റാങ്കിങ്ങാണിത്. അതേസമയം ലോക ഫുട്ബോളിൽ അപരാജിതരായി മുന്നേറുന്ന സ്പെയിൻ ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. തുടർച്ചയായ മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ തോൽവി അറിയാതെ അടുത്ത വർഷത്തെ ലോകകപ്പിന് യോഗ്യത നേടിയതിന് പിന്നാലെയാണ് സ്പെയിൻ ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. അർജന്റീന, ഫ്രാൻസ്, ഇംഗ്ലണ്ട് എന്നിവരാണ് രണ്ട് മുതൽ നാല് വരെ സ്ഥാനങ്ങളിൽ.